വിശ്വാസവുമായിട്ട് ബന്ധപ്പെടാതെ തോന്നിവാസിയായിട്ട് ജീവിച്ച് ആരെയും വിളിക്കാം, ആരോടും പ്രാർത്ഥിക്കാം, ആർക്കും നേർച്ചയാക്കാം, ആർക്കും അറക്കാം, എങ്ങനെയും ജീവിക്കാം. അതോടൊപ്പം ഷിയാക്കൾ ജീവിക്കും പോലെ അതോടൊപ്പം നിസ്കാരവും അതോടൊപ്പം നോമ്പും അതോടൊപ്പം സക്കാത്തും അതോടൊപ്പം ഹജ്ജും പറ്റൂല, കൊള്ളൂല, സ്വീകരിക്കൂല. ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ, വിതരപ്പെട്ട ധൂളിയാക്കി പറപ്പിച്ചു കളയുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാൻ അലീമിൽ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ മുസ്ലിങ്ങൾ ഈ രൂപത്തിൽ തൗഹീദിനെ, ഏകദൈവ വിശ്വാസത്തെ ഗ്രഹിച്ച് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പകർത്തി ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആരും നമ്മെ ആക്ഷേപിക്കാൻ, ആരും നമ്മെ ശകാരിക്കാൻ, ആരും നമ്മെ ചീത്ത പറയാൻ, ആരും നമ്മെ ഭീകരന്മാരാണെന്ന് പറയാൻ, ആരും നമ്മളോട് വിരോധികളായി മാറുക എന്ന ചുറ്റുപാടിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. അതെ, അതുകൊണ്ട് തന്നെ മാലിക് ദിനാറും പന്ത്രണ്ടാളും ഇന്ത്യയിലേക്ക് വന്നതായ സന്ദർഭത്തിൽ, കേരളത്തിലേക്ക് വന്നതായ സമയത്തിൽ മുസ്ലിങ്ങളുടെ ആ തൗഹീദ് സ്ഥാപിക്കുന്ന മുസ്ലിങ്ങളുടെ ഏകദൈവ വിശ്വാസം ജനങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്ന മുസ്ലിങ്ങളുടെ ആ സമീപന രീതിയും അവരുടെ പെരുമാറ്റവും കണ്ടിട്ട് ഇസ്ലാമിലേക്ക് കുതിച്ചു വന്ന, കടന്നു വന്ന കേരളക്കാരായ മുസ്ലിങ്ങളുടെ പേരക്കുട്ടികളാണെന്ന് നാം നാം മനസ്സിലാക്കണം. എൻ്റെ ഓർമ്മയിൽ തന്നെ ഞാൻ കാസർഗോഡ് അൻപത് കൊല്ലം മുമ്പ് അവിടെ പള്ളി ദർസിൽ പഠിച്ച കാലഘട്ടത്തിൽ, കാസർഗോഡുകാരനാണ് ഞാൻ. അവിടെ അൻപത് കൊല്ലം മുമ്പ് അവിടെയുള്ളതായ ടൗൺ പള്ളിയിൽ ഞാൻ പള്ളി ദർസിൽ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ അവിടെയുള്ളതായ റെയിൽവേ സ്റ്റേഷന്റെ അടുക്കലുള്ളതായ ആ അമ്പലത്തിൽ നിന്നിട്ട് ഗണപതിയെയോ അല്ലെങ്കിൽ അവരുടെ ഇതര മതസ്ഥരുടെ ബിംബത്തിനെയോ അവര് എന്ത് ചെയ്യുന്നു, മല്ലികാർജുന ദേവസ്ഥാനത്തിലേക്ക് കൊണ്ടുപോകുന്നു. ആ കൊണ്ടുപോകുന്ന വേളയിൽ പള്ളിയുടെ മുമ്പിലേക്ക് അവരെത്തുമ്പോൾ ബാൻഡടി നിർത്തും. എനക്കനുഭവമാണിത്. ബാൻഡടി അവര് ബാൻഡടിക്കുകയില്ല. എപ്പോൾ? പള്ളിയുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ. എന്തേ? അവർക്ക് നമ്മോട് ആദരണീയത ഉണ്ടായിരുന്നു. എന്തേ? നാം അന്ന് പലരും തോന്നിവാസങ്ങളും അനാചാരങ്ങളും, പ്രത്യേകിച്ച് ഖബറിന്റെ അടുക്കൽ സിയാറത്ത് ചെയ്യുന്നതിന് പകരം ഖബറിന്റെ അടുക്കൽ സിയാറത്ത് ചെയ്യുന്നതിന് പകരം ഇസ്ലാം അനുവദിച്ചതായ ഖബറാളികൾക്ക് സലാം പറയുക, അവർക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, അതിന് പകരം അവർക്ക് നേർച്ച, അവർക്ക് അറവ്, അവരോട് പ്രശ്നങ്ങൾ പറയൽ പോലോത്തതായ അനാചാരങ്ങൾ കാട്ടുന്ന വിഭാഗമായി നാം മാറിക്കഴിഞ്ഞപ്പോൾ അവർ ചെയ്യുന്ന അഥവാ ഇതര മതസ്ഥർ ചെയ്യുന്നതായ പല ചിന്താഗതികൾ, പല ആചാരങ്ങൾ നാം കാട്ടുന്ന കണ്ടപ്പോൾ എന്നാൽ ഇവരോട് ലയിക്കാം, ഇവരുടെ അടുക്കലേക്ക് പോകാം. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അവരൊരിക്കലും നമ്മുടെ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വന്നിട്ടില്ല, അവരൊരിക്കലും നമ്മളോടൊപ്പം നോമ്പ് പിടിച്ചിട്ടില്ല, അവരൊരിക്കലും നമ്മോടൊപ്പം ബലിയർക്കാൻ ഉദ്ഹിയ അർക്കാൻ വേണ്ടി വന്നിട്ടില്ല. പിന്നെ എന്തിലാണ് ലയനത്തിന്റെ പേരും പറഞ്ഞിട്ട് ഇപ്പോൾ ചില ഇതര മതസ്ഥർ വരാൻ തുടങ്ങിയത്? എന്തിലാണ്? അവരുടെ മതത്തോട് തുല്യതയുള്ള ചില കാര്യങ്ങൾ നാം കാട്ടുന്ന കണ്ടപ്പോൾ, അവരുടെ മതത്തോട് തുല്യതയുള്ള ചില കാര്യങ്ങൾ നാം കാട്ടുന്ന കണ്ടപ്പോൾ എന്നാൽ ഇവർ തിരക്കേടില്ല എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് നമ്മുടെ ഖബറിന്റെ പരിസരത്ത് നടക്കുന്നതായ ഉത്സവങ്ങളിലേക്ക് അവര് ലയനത്തിന്റെ പേരും പറഞ്ഞു വരാൻ ആരംഭിച്ചു. ഒരിക്കലും നാം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. അവരെ എല്ലാ കുറ്റം പറയേണ്ടത് നാം ഖുർആൻ പഠിപ്പിച്ചതുപോലെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു. ഞങ്ങൾ ആരാധിക്കുന്ന മഹാനായ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുകയില്ല, അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുകയില്ല, അപ്രകാരം തന്നെ നിങ്ങൾ ആരാധിക്കുന്ന ബിംബങ്ങളെ ഞങ്ങളും ആരാധിക്കുകയില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് ലക്കും ദീനുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തിൽ നിങ്ങൾ ജിക്കിൽ ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതത്തിൽ ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഖുർആൻ പറയുന്നതായ തത്വമുണ്ടല്ലോ. ആ തത്വമാണ് നാം നമ്മുടെ ഇതര മതസ്ഥരായ കേരളത്തിൽ ജീവിക്കുന്ന, എവിടെ ജീവിക്കുന്ന അമുസ്ലിം സുഹൃത്തുക്കൾക്ക് നമ്മുടെ പ്രവർത്തനം കുറിക്കുകയാണെങ്കിൽ നമ്മെ ഭീകരന്മാരാണെന്ന് പറയുകയില്ല, നമ്മെ ഇപ്പോൾ ആക്ഷേപിക്കുന്ന ആക്ഷേപങ്ങൾ ആക്ഷേപിക്കുകയില്ല. അതിൽ നിന്നിട്ട് മുക്തര. എന്തുകൊണ്ട്? നമ്മിൽ നിന്നിട്ട് ഒരു വിഭാഗം ലയനത്തിന്റെ പേരിൽ അവർ കാട്ടുന്നതായ അവരുടെ മതത്തിലുള്ളതായ കാര്യങ്ങൾ ചെയ്യുന്ന കണ്ടപ്പോൾ പിന്നെ ഒരു വിഭാഗം അത് പാടില്ല എന്ന് പറയുന്ന കണ്ടപ്പോൾ അവര് എന്ത് ചെയ്യുന്നു? പാടില്ല എന്ന് പറയുന്നവരെ ഭീകരന്മാരാണെന്ന് പറയുന്നു. ആരാണ് അങ്ങനെ ഭീകരന്മാരാണെന്ന് മുസ്ലിങ്ങളെ പറയിപ്പിക്കാൻ കാരണക്കാർ? നാം തന്നെ. നാം എല്ലാവരും ഒറ്റക്കെട്ടായി അള്ളാഹ് പറഞ്ഞതുപോലെ വഅതസിമൂ ബിഹബ്ലില്ലാഹി ജമീആ, അള്ളാഹുവിന്റെ കയറിന്റെ ബാക്കിൽ തൗഹീദിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഏകീകരിക്കുക. അത് നാം കാട്ടിയില്ല, അത് നമ്മുടെ പ്രവർത്തനം കുറിച്ചില്ല. നാം അവരുടെ അമ്പലത്തിലേക്ക് അവർ പോകും പോലെ പോകുന്നു, അവർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടില്ല, അവർ നമ്മെ ക്ഷണിച്ചിട്ട് പോലുമില്ല എന്ന് മാത്രമല്ല, നാം ഇങ്ങനെ കാട്ടുന്ന കണ്ടപ്പോൾ ഉള്ളാളത്ത് കുറച്ച് വർഷങ്ങൾക്ക് ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് നടന്നതായ ഒരു ഉറൂസ് സമ്മേളനത്തിൽ അവിടെ വെച്ചിട്ട് ഇതര മതസ്ഥരുടെ നേതാക്കളിൽപ്പെട്ട ഒരു വ്യക്തി പറഞ്ഞു, നിങ്ങൾ കിടക്കുന്ന ബിംബത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ നിൽക്കുന്ന ബിംബത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളും നിങ്ങളും തുല്യരാണെന്ന് പ്രസംഗിച്ചു. മനസ്സിലായില്ലേ? അപ്പോൾ അതിനെതിരെ പറയാനുള്ള ചെങ്കൂറ്റമോ അല്ലെങ്കിൽ കഴിവോ കൽപ്പോ നമ്മൾ നമ്മളിലേക്ക് ചേർത്ത് പറയുന്ന ആ പണ്ഡിത സഭയ്ക്ക് വരെ ഉണ്ടായിട്ടില്ല, അവിടെ സമ്മേളിച്ചതായ പണ്ഡിതന്മാർക്ക് ഉണ്ടായിട്ടില്ല. ഇതൊക്കെ നമ്മുടെ വീഴ്ചയാണ്. ഖുർആൻ നമ്മളോട് അങ്ങനെയല്ല പറയുന്നത്. ഖുർആൻ പറയുന്നത് സത്യവിശ്വാസികളായ മുസ്ലിങ്ങൾ അവരുടെ നേതാവായ നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ മാതൃക ഉൾക്കൊള്ളണം. അവർ യഥാർത്ഥത്തിൽ ഇതര മതസ്ഥരുടെ വീടുകളിലേക്ക് ചെല്ലും, അവർക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് മുമ്പ് അവരെ സന്ദർശിക്കും, അവർ രോഗികളാണെങ്കിൽ രോഗികളെ സന്ദർശിക്കും. സുബ്ഹാനല്ലാഹ്, ഈ ഖുർആൻ പറയുന്നതനുസരിച്ച് ഇസ്ലാമിനോട് കൂടുതൽ ശത്രുത പ്രകടിപ്പിക്കുന്ന ഒരു വിഭാഗമാണ് ജൂതന്മാർ. ആ ജൂതന്മാർ റസൂലുള്ളാഹിന്റെ അയൽവാസികളായപ്പോൾ ആ അയൽവാസി ആ മുസ്ലിം ആണെങ്കിലും ആ മുസ്ലിം ആണെങ്കിലും എൻ്റെ അയൽവാസിയാണല്ലോ, ഖുർആനല്ലേ പറഞ്ഞത് അയൽവാസികളുടെ അവകാശം നിറവേറ്റണമെന്ന്, അതുകൊണ്ട് അദ്ദേഹത്തിനെ ഞാൻ സന്ദർശിക്കട്ടെ എന്ന് റസൂലുള്ളാഹി തീരുമാനിച്ചു. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർശനത്തിന് റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്തു. അതാണ് വേണ്ടത്. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്നല്ലാതെ നാം തൊട്ടുകൂടാത്ത തീണ്ടിക്കൂടാത്ത എന്ന രൂപത്തിൽ അവരോട് വിട്ടുനിൽക്കുകയും അവരോട് വെറുപ്പും അറുപ്പും പ്രകടിപ്പിക്കുകയും എന്നിട്ട് അവരെ കൊണ്ട് നമ്മെ ഭീകരന്മാരാണെന്ന് പറയിപ്പിക്കുകയും ചെയ്യുന്ന ചുറ്റുപാടോ അന്തരീക്ഷമോ നമ്മളിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല. നാം സഹിഷ്ണുതയുടെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും ആത്മോത്കർഷതയുടെയും ആത്മാനുഭൂതിയുടെയും എല്ലാ നന്മകളുമായി നമ്മളിലേക്ക് കടന്നു വന്നതായ ഈ റമദാനിനെ സ്വീകരിക്കുമ്പോൾ ഈ റമദാനിലൂടെ അവർക്കും നമുക്കും ലഭിക്കേണ്ട ഒരു മെസ്സേജ് ഉണ്ട്, അവർക്കും നമുക്കും ലഭിക്കേണ്ടതായ ഒരു റിസാലയുണ്ട്. അതെന്താണ്? ഇത് സത്യ സത്യമതമാണ്, ഇത് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞ മതമാണ്, ഇതിൽ ഭീകരതയില്ല, പൊട്ടിപ്പുറപ്പെടലില്ല, ഇതിൽ ക്രൂരതയില്ല, ഇതിൽ ആരെയും വെറുപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല, ഇത് ജനങ്ങൾക്ക് നന്മ മാത്രമേ ഉള്ളൂ എന്നത് പ്രാക്ടിക്കലായി പ്രവർത്തനത്തിലൂടെ നാം മറ്റു മതസ്ഥർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മുടെ അയൽവാസികളെ രാഘവനാവട്ടെ, ശേഖരനാവട്ടെ, നായറാവട്ടെ, ലക്ഷ്മിയാവട്ടെ, ഏത് വ്യക്തികളായിരുന്നാലും അവരെല്ലാം അയൽവാസികളാണെങ്കിൽ അവരാദരിക്കുകയും അവർക്ക് മിസ്കീന്മാർക്ക് ഭക്ഷണം നൽകുക. അപ്രകാരം നിർബന്ധമായ സക്കാത്ത് അല്ലാത്ത ധർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിലെല്ലാം അയൽവാസികൾ അമുസ്ലിങ്ങളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും അവരെയെല്ലാം നാം സംഘടിപ്പിക്കുകയും വേണം. അങ്ങനെ ഇസ്ലാമിനെ പരിചയപ്പെടുത്തേണ്ടതുപോലെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ ഈ രൂപത്തിലുള്ളതായ സമീപനം മറ്റുള്ളവരിൽ നിന്നിട്ടുണ്ടാകുന്നതല്ല. അപ്പോൾ മറ്റു ഇതര മതസ്ഥരെയല്ല കുറ്റം പറയേണ്ടത്, മറിച്ച് നമ്മുടെ മതത്തെ നാം പഠിച്ചില്ല, നാം പഠിപ്പിച്ചില്ല, നാം പഠിപ്പിക്കേണ്ടതുപോലെ പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുത്തില്ല, അവർക്കും നാം ഈ മതത്തിലൂടെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതായ മെസ്സേജ് അവർക്ക് നാം എത്തിച്ചു കൊടുത്തില്ല എന്ന വീഴ്ചയാണ് നമ്മളിൽ സംഭവിച്ചത് എന്നതുകൂടി കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കണം.